അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് മക്കയിലാണ്. ആ കാണുന്ന കെട്ടിന്റെ അകത്താണ് ഇപ്പോൾ കഅബ ഉള്ളത്. ഇത് പുതിയ ഹറമിന്റെ പുതിയ ഭാഗങ്ങൾ പുതിയതായിട്ട് വരുന്ന ഗംഭീരമായിട്ടുള്ള നിർമ്മാണമാണ്. ഏകദേശം പോയി പോയി ഇപ്പോൾ പ്രധാന റോഡിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് ഹറം. കണ്ടില്ലേ, ആ റോഡാണ് ഇപ്പോൾ ഇത് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മക്കയിലെ ഹറമിനോട് അല്ലെങ്കിൽ കഅബയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മക്ബറയാണ്. മക്ബറത്ത് ഷിബൈക്ക അല്ലെങ്കിൽ മക്ബറത്തുൽ അഹ്ലാഫ് എന്നൊക്കെ പറയുന്ന ഒരു മക്ബറ. ഇപ്പോൾ നമുക്ക് ഈ ഒരു പുതിയ എക്സ്റ്റൻഷന്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു മക്ബറ ഉള്ളത്. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലം കാണാം, അവിടെ ഒരു ഗേറ്റും കാണാം. ആ ഗേറ്റിന്റെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും ചില സമയത്ത് മക്ബറത്തുൽ അഹ്ലാഫ് അല്ലെങ്കിൽ മക്ബറത്ത് ഷിബൈക്ക എന്നൊക്കെ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഖബർസ്ഥാനുള്ള ഏരിയക്ക് പറയൽ ഷിബൈക്ക എന്നാണ്. ഷിബൈക്ക എന്ന് പറയുന്നത് പഴയ കാലത്ത് അത്രയും യുദ്ധങ്ങളും ഈ ജാലിയ കാലത്തും അതിന്റെ ശേഷമൊക്കെ പലപ്പോഴും യുദ്ധങ്ങളും മറ്റുമൊക്കെ നടന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് അത്ര ഈ ഒരു സ്ഥലത്തിന് ഷിബൈക്ക എന്നുള്ള പേര് വന്നതെന്നാണ്. അപ്പോൾ കഅബയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മക്ബറ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കാണുന്ന മക്ബറത്തുൽ അഹ്ലാഫ് അല്ലെങ്കിൽ മക്ബറത്ത് ഷിബൈക്ക എന്നൊക്കെ പറയുന്ന ഈ സംഭവമാണ്. ചെറിയ ചെറിയ ഖബറുകളൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കാണാൻ വിചാരിക്കുന്നു. പഴയ കാലത്ത് കുറച്ച് കെട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നോർമൽ അതിന്റെ മുകളിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി. പണ്ട് ജനാസ കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്നു അത്രേ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖബർസ്ഥാൻ എന്ന് പറയുന്നത് മക്ബറത്തുൽ ഹജൂൻ അല്ലെങ്കിൽ മക്ബറത്തുൽ മുഅല്ല എന്നൊക്കെ പറയുന്ന ഖദീജ ബീന്റെ അവിടെയുള്ള ആ ഒരു മക്ബറയാണ്. അവിടെയാണ് ഭൂരിപക്ഷം പേരും മറവ് ചെയ്യും. ചില അപൂർവ ചില ഗോത്രങ്ങൾ മാത്രമാണ് ഈ ഒരു ഖബർസ്ഥാനിൽ മറവ് ചെയ്യുമായിരുന്നത് ഒരു കാലഘട്ടം വരെ, അല്ലെങ്കിൽ ചില പ്രത്യേക ആളുകൾ മറ്റുള്ളതൊക്കെ. ഒരു ഹിജ്റ 1300-കൾ വരെ എന്ത് ചെയ്തിരുന്നു, ചെറിയ രീതിയിലൊക്കെ ഇവിടെ ഖബറടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഹിജ്റ 1310 ശേഷം മക്കയിലൊരു വലിയൊരു ഒരു എന്താ പറയുക പ്രത്യേക അസുഖം പടർന്നു പിടിക്കുകയും അതിൽ വഫാത്തായവരൊക്കെ ഇവിടെ ആയിരുന്നു മറവ് ചെയ്തിരുന്നതെന്നൊക്കെ ചരിത്രത്തിൽ കാണാം. പിന്നീട് സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം, അതായത് ഈ ഒരു ജനാസന്റെ ഭാഗത്തുനിന്ന് മറ്റൊക്കെ ഹാജിമാർക്കും ഉംറക്കാർക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ സ്മെല്ല് വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടെ മറവ് ചെയ്യൽ നിരോധിച്ച അല്ലെങ്കിൽ മറവ് ചെയ്യൽ നിർത്തിവെച്ചതാണ്. ഈ ഒരു ഖബർസ്ഥാന്റെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ മക്കയുടെ ചരിത്രം പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രകാരന്മാർ പറയുന്നത് ഇമാം അസ്റഖി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ഇമാം ഫാക്കി റഹ്മത്തുള്ളാഹി, അവരുടെയൊക്കെ അഖ്ബാർ മക്ക തുടങ്ങിയിട്ടുള്ള കിതാബുകളാണ് ഏറ്റവും പ്രബലമായിട്ട് മക്കയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു മക്ബറ എന്താണ് എന്ന് പരിശോധിക്കാൻ വേണ്ടി അവരുടെ കിതാബൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ പറയുന്ന ഒരു പ്രത്യേക ഇത് എന്ന് പറയുന്നത് ഇത് മക്ബറത്തുൽ അഹ്ലാഫ് എന്നാണ്. അതായത് അഹ്ലാഫ് എന്ന് പറയുന്ന വിഭാഗക്കാർ മറവ് ചെയ്ത് ജാഹിലിയ കാലത്ത് മറവ് ചെയ്തിരുന്ന ഒരു ഖബർസ്ഥാനാണ്. എന്താണ് ഈ അഹ്ലാഫ്? അതായത് അത് മനസ്സിലാക്കണം, നമ്മൾ ചെറിയൊരു ചരിത്രം മനസ്സിലാക്കണം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വല്യപ്പുണ്ട്, ഖുസൈ ഇബ്നു കിലാബ് എന്ന് പറയുന്ന ഖുറൈശികളുടെ ഏറ്റവും മഹാനായ നേതാവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം ഇബ്നു അബ്ദു മനാഫ് ഇബ്നു ഖുസൈ ഇബ്നു കിലാബ്. ഈ ഖുസൈ ഇബ്നു കിലാബ് റസൂലുള്ളാഹിന്റെ നാലാമത്തെ അഞ്ചാമത്തെ വല്യപ്പായിട്ട് വരുന്ന ഖുസൈ ഇബ്നു കിലാബ് എന്ന് പറയുന്നത് ഖുറൈശികളെ ഖുറൈശികളാക്കിയത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹമായിരുന്നു മക്കയുടെ ഒരു രാജാവിനെ പോലെ, അല്ലെങ്കിൽ മക്കയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്, ഖുറൈശികളെ നിയന്ത്രിച്ചിരുന്നത്, കഅബയുടെ പരിസരത്ത് ആരൊക്കെ താമസിക്കണമെന്നും മറ്റുള്ള ഗോത്രങ്ങളൊക്കെ ഇപ്പോൾ ഖുസാ പോലുള്ള ഗോത്രങ്ങളൊക്കെ മക്കയിൽ നിന്ന് പുറത്താക്കുകയും അങ്ങനെ, അതായത് മൊത്തം മക്ക നിയന്ത്രിച്ചിരുന്നത് ഈ ഖുസൈ ഇബ്നു കിലാബ് എന്ന് പറയുന്ന വല്യുപ്പായിരുന്നു, അല്ലെങ്കിൽ ഖുറൈശികളുടെ ഒരു മഹാനായ നേതാവായിരുന്നു. അപ്പോൾ മക്കയുടെ കഅബയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഖുസൈ ഇബ്നു കിലാബാണ്. അതായത് പ്രധാനപ്പെട്ട മക്കയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങളുണ്ട്. അതായത് മക്കയുടെ നേതൃത്വം വഹിക്കുന്നവർ ചെയ്യുന്ന 5 കാര്യങ്ങൾ. ഒന്ന് സിദാന എന്ന് പറയും, സിഖായ എന്ന് പറയും, റിഫാദ എന്ന് പറയും, നദുവ എന്ന് പറയും, അതേപോലെ ലിവാഉൽ ഹർബ് എന്ന് പറഞ്ഞ 5 കാര്യങ്ങൾ. ഈ സിദാന എന്ന് പറഞ്ഞാൽ കഅബയുടെ പരിപാലനം, കഅബയുടെ വാതിൽ സൂക്ഷിക്കുക, അത് തുറക്കുക, അടക്കുക, ക്ലീൻ ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കില്ലകൾ മാറ്റുക തുടങ്ങിയിട്ടുള്ള കഅബയുമായി ബന്ധപ്പെട്ടുള്ള കഅബയുടെ പരിപാലനം എന്ന് പറയാവുന്നൊരു സംഭവം, അതിനാണ് സിദാന എന്ന് പറയാം. അവരുടെ കയ്യിലായിരിക്കും ചാവി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഈ ഖുസൈബിൻ കിലാബ് എന്ന് പറയുന്ന വല്യുപ്പാന്റെ അല്ലെങ്കിൽ ഈ നേതാവിന്റെ കയ്യിലായിരുന്നു. പിന്നെ സിഖായ എന്ന് പറയും. സിഖായ എന്ന് പറഞ്ഞാൽ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം. റിഫാദ എന്ന് പറഞ്ഞാൽ ഈ ഹാജിമാർക്ക് എന്ത് ചെയ്യുക, ഖുറൈശികളിൽ നിന്നൊക്കെ പൈസ എല്ലാവരുടെ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഹാജിമാർക്ക് എന്ത് ചെയ്യുക, ഭക്ഷണം കൊടുക്കുക. അതുപോലെ നദുവ എന്ന് പറഞ്ഞാൽ ദാറുൻ നദുവ എന്ന് പറഞ്ഞൊരു പാർലമെൻറ്റ് ഉണ്ടായിരുന്നു ഖുറൈശികൾക്ക്. അവർ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അവിടെ ഇരുന്നിട്ടാണ് അത് ഖുസൈബിൻ കിലാബിന്റെ വീടായിരുന്നു. അപ്പോൾ ഈ ദാറുൻ നദുവ എന്ന് പറയുന്ന അതിന്റെ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ചാവി, അതിന്റെ ആ ഒരു ഉടമസ്ഥാവകാശം. അതുപോലെ തന്നെ ലിവാഉൽ ഹർബ് എന്ന് പറയും. ഖുറൈശികൾ എന്തെങ്കിലും യുദ്ധത്തിന് പോകുമ്പോൾ എന്ത് ചെയ്യുക, കൊടി പിടിക്കുക, അതൊരു പ്രധാന ഇതായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു 5 കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അന്നത്തെ ഖുറൈശികളുടെ ഏറ്റവും നേതാവായിരുന്ന ഈ ഖുസൈബിൻ കിലാബായിരുന്നു കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖുസൈബിനു കിലാബ് എന്നവർ വഫാത്തായ സമയത്ത് അവർക്ക് 4 ആൺകുട്ടികളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 കുട്ടികൾ എന്ന് പറയുന്നത് ഒന്ന് അബ്ദുദ്ദാർ എന്ന് പറയുന്നവരും അബ്ദുമനാഫ് എന്ന് പറയുന്നവരും. ഈ അബ്ദുമനാഫ് എന്നവരുടെ പരമ്പരയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുമനാഫിന്റെ മകൻ ഹാഷിം എന്നവർ, ഹാഷിമിന്റെ മകൻ അബ്ദുൽ മുത്തലിബ്, അങ്ങനെ വരുന്ന റസൂലുള്ളാഹിന്റെ കുടുംബം. ഈ അബ്ദുദ്ദാർ എന്ന് പറയുന്നത് മറ്റൊരു, ഈ അബ്ദുദ്ദാറായിരുന്നു മൂത്ത കുട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉപ്പ ഈ ഖുസൈബിനു കിലാബ് എന്നവർ വഫാത്തായ സമയത്ത് ഈ അബ്ദുദ്ദാറിനായിരുന്നു ഈ പറഞ്ഞ 5 കാര്യങ്ങളും അവരുടെ കയ്യിലായിരുന്നു. അങ്ങനെ അബ്ദുദ്ദാറായിരുന്നു പിന്നെ മക്കയിലൊരു നേതൃത്വം എന്നൊക്കെ പറയുന്നു. പക്ഷേ അബ്ദു മനാഫിന് എന്തില്ല, അത് പറ്റിയിരുന്നില്ല. അപ്പോൾ അബ്ദു മനാഫ് എന്ത് ചെയ്തു, കുറേശ്ശെ ഇവരോട് പറഞ്ഞു, അങ്ങനെ മൊത്തത്തിൽ വാപ്പാന്റെ കാര്യങ്ങളാണ് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അധികാരം നിങ്ങളുടെ കയ്യിലാണെന്നുള്ളതല്ലേ. അങ്ങനെ എന്ത് ചെയ്താണ് അബ്ദു മനാഫ് എന്ത് ചെയ്തു, ഈ അബ്ദുദ്ദാറുമായിട്ട് തെറ്റുകയും ഇതിലേതെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്കും വേണമെന്നുള്ള രീതിയിൽ ചർച്ച വരികയൊക്കെ ചെയ്തു. അങ്ങനെ ഖുറൈശികൾ, അന്നുള്ള ഖുറൈശി ഗോത്രങ്ങളെല്ലാവരും എന്ത് ചെയ്തു, ഏകദേശം പൗതി പൗതിയായി. കുറേ ആൾക്കാർ എന്ത് ചെയ്തു, അബ്ദു മനാഫിന്റെ കൂടെ നിന്നു. അബ്ദു മനാഫിന്റെ കൂടെ നിന്ന പ്രധാനപ്പെട്ട ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ബനു സുഹ്റ, അതേപോലെ ബനു അസദ്, ബനു തൈമ്, ബനു ഹാരിസ് തുടങ്ങിയിട്ടുള്ള ഗോത്രങ്ങൾ അബ്ദു മനാഫിന്റെ കൂടെ വന്നിട്ട് പറഞ്ഞു, ശരിയാണ്, നിങ്ങൾക്കും വാപ്പാന്റെ അവകാശമല്ലേ, കുറച്ച് നിങ്ങൾക്കുമാണ്, എല്ലാ കാര്യങ്ങളും പോലെ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, അബ്ദുദ്ദാറിന്റെ കൂടെയും കുറച്ച് ഗോത്രങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ബനി മഖ്സൂം ഗോത്രം, അതേപോലെ ബനി കഅബ്, ബനി ജുമുഹ്, ബനി സഹം എന്നൊക്കെ പറയുന്ന ഗോത്രങ്ങൾ. അങ്ങനെ ഖുറൈശികൾ എന്ത് ചെയ്തു, രണ്ടും രണ്ട് പക്ഷമായി. അവസാനം ഒരു യുദ്ധത്തിന്റെ വക്കിലെത്തിയെന്നാണ്. അങ്ങനെ യുദ്ധത്തിന്റെ വക്കിലെത്തിയപ്പോൾ ഈ ബനു അബ്ദു മനാഫിന്റെ കൂടെ നിന്ന ഗോത്രങ്ങളൊക്കെ മുത്തയ്യിബീൻ എന്നാണ് അറിയപ്പെടുക. അതായത് ആ ഒരു ഗ്രൂപ്പിനെ മുത്തയ്യിബീൻ എന്ന് പറയും. അതേപോലെ മറ്റേ ഗ്രൂപ്പിനെ അബ്ദുദ്ദാറിന്റെ കൂടെ നിന്ന ബാക്കിയുള്ള ഗോത്രങ്ങളെല്ലാവരും കൂടി ലേഖത്തിദ്ദം എന്ന് പറയുന്ന ഒരു വിഭാഗമായിട്ടാണ് കൂട്ടുക. അങ്ങനെ രണ്ട് ടീമുകളായി മാറി അവസാനം യുദ്ധത്തിന്റെ വക്കിലെത്തി. കാരണം ഈ 5 കാര്യങ്ങൾ, നേതൃസ്ഥാനം എന്ന് പറയുന്ന 5 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ പിന്നീട് യുദ്ധം നടന്നില്ല. നേരെ മറിച്ച് എന്ത് ചെയ്തു, അവർ സുൽഹായി, അവർ ഒരു ഒത്തുതീർപ്പിലെത്തി. അങ്ങനെ എന്ത് ചെയ്തു, ഈ സിദാന എന്ന് പറയുന്നത്, അതായത് കഅബയുടെ സംരക്ഷണവും കാര്യങ്ങളും, അതേപോലെ തന്നെ ദാറുൻ നദ്വയും, അതേപോലെ ലിവാഉൽ ഹർബ്, യുദ്ധത്തിന് പോകുമ്പോഴുള്ള കൊടി. അപ്പോൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്തു, അബ്ദുദ്ദാറിന് വെച്ചു. നേരെ മറിച്ച് ഹാജിമാർക്ക് സിഖായയും റിഫാദയും ഭക്ഷണവും വെള്ളം കൊടുക്കുന്ന സംഭവം എന്ത് ചെയ്തു, അബ്ദു മനാഫിനും അവരുടെ കുടുംബത്തിനും അവരുടെ കുട്ടികൾക്കും എന്നുള്ള രീതിയിൽ കോംപ്രമൈസ് ആയിട്ട് എന്ത് ചെയ്തു, ഈ 5 കാര്യങ്ങൾ വിഭജിച്ചിട്ട് 3 അബ്ദുദ്ദാറിനും 2 അബ്ദുൽ മനാഫിനും എന്നുള്ള രീതിയിൽ തീരുമാനിച്ചു എന്നാണ്. അപ്പോൾ അന്ന് ഈ ഖുറൈശികളുടെ 2 വിഭാഗമായി മാറിയിരുന്നു എന്നാണ്. അതിൽ പെട്ടുന്ന മുത്തയ്യിബീൻ എന്ന് പറയുന്നവർ നമുക്കറിയാവുന്ന പോലെ അബ്ദു മനാഫ് എന്ന് പറയുന്നത് റസൂലുള്ളാഹിന്റെ വല്യപ്പായിട്ടുള്ള അവരുടെ ഒരു ടീം. ഈ ടീം എപ്പോഴും മക്കയുടെ മുകൾ ഭാഗത്ത്, അതായത് ഹജൂവിൻ്റെ ഭാഗത്ത്, നമ്മൾ മക്ബറത്തുൽ മുഅലയുടെ വീഡിയോ ചെയ്ത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോ അറിയില്ല. മക്ബറത്തുൽ മുഅലയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ആദ്യമായിട്ട് മറവ് ഖുസൈബിന് കിലാബാണ്, പിന്നെ അവരുടെ മക്കൾ മക്കൾ അങ്ങനെയായിട്ടാണ്, പിന്നെ റസൂലുള്ളാഹി ബനു ഹാഷിമിൻ്റെ കയ്യിൽ അങ്ങനെ വന്നതാണ് ആ ഒരു മക്ബറത്തുൽ മുഅല. അവിടെയാണ് ഖദീജ ബിയൊക്കെ മറവ് ചെയ്യുന്നത്. അത് മക്കയുടെ മുകൾ ഭാഗത്താണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് മക്കയുടെ താഴെ മക്കയാണ്, താഴെ ഭാഗമാണ്. അതായത് ഒരു വാദ്യമൊക്കെ മുകളിൽ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുകുക. അപ്പോൾ ഇതാണ് അടിഭാഗം, മിസ്ഫല എന്നൊക്കെ പറയും, അല്ലെങ്കിൽ താഴെ ഭാഗം എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ ഈ മുത്തയ്യിബീൻ എന്ന് പറയുന്നവരുടെ ഈ ഗോത്രങ്ങളൊക്കെ എന്ത് ചെയ്തു വെച്ചാൽ മക്ബറത്തുൽ മുഅലയിൽ അല്ലെങ്കിൽ ജന്നത്തുൽ മുഅല എന്നൊക്കെ പറയുന്ന മക്ബറത്തുൽ ഹജൂവിൻ്റെ അവിടെ മറവ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ഗോത്രം ഇവരുമായിട്ട് ഒരു വേറെ അകന്ന് നിൽക്കുന്ന ഒരു സംഭവം, രണ്ടാമത്തെ ടീമാണല്ലോ. അവരെന്ത് ചെയ്തു, ലഅഖത്തുദ്ദം എന്ന് പറയുന്ന വിഭാഗം, അവർ നോർമലി അബ്ദുദ്ദാർ, അതേപോലെ തന്നെ അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഗോത്രം ബനി മഖ്സൂം ഗോത്രമാണ്. നമ്മൾ അബൂജാലിൻ്റെ ഗോത്രം, അബൂജാലിൻ്റെ ഗോത്രം എന്ന് പറയാനില്ല, അതിൽ ഉന്നതരായിട്ടുള്ള സഹാബത്തൊക്കെ ഉള്ള ഗോത്രമാണ്. അർക്കം ബിൻ അബിൽ അർക്കം തുടങ്ങിയിട്ടുള്ള ഉന്നതരായ സഹാബത്ത്, എങ്കിലും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു മാത്രം. അപ്പോൾ ഈ അബ്ദുദ്ദാർ, അതേപോലെ തന്നെ ബനി മഖ്സൂം, അദീബ്നു കഅബ്, ബനി ജുമഹ്, ബനി സഹം എന്നൊക്കെ പറയുന്ന ഗോത്രങ്ങൾ എന്ത് ചെയ്തു, ഇവർ പൊതുവെ ഈ കാണുന്ന മക്ബറയിലാണ് അവർ മറവ് ചെയ്യാറുണ്ടായിരുന്നത്. അതായത് അങ്ങനെയാണ് അവർ മറവ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു മക്ബറക്ക് മക്ബറത്തുൽ അഹ്ലാഫ് എന്ന് പറയുന്ന ആ ഒരു പേര് വന്നത്. അപ്പോൾ ജാഹിലിയ കാലത്ത് അബ്ദുദ്ദാറിൻ്റെ കൂടെ നിന്ന ലഅഖത്തുദ്ദം എന്ന് പറയുന്ന ടീമിൻ്റെ ആളുകളൊക്കെ മറവ് ചെയ്യുന്ന ഒരു മക്ബറയായിരുന്നു ഈ ഒരു സംഭവം. അതുകൊണ്ടാണ് ഇതിന് മക്ബറത്തുൽ അഹ്ലാഫ് എന്നുള്ള പേര് വന്നത് എന്നാണ് ഇമാം അസ്റഖി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ഇമാം ഫാക്കി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ പിന്നീട് വന്ന പല പണ്ഡിതരും, അതായത് നമ്മളിപ്പോൾ കുറച്ച് ഒരു ഹിജ്റ 800-കളിലൊക്കെ ഷിഫാൽ ഖറാം ബി അഖ്ബാരി ബലദിൽ ഹറാം എന്ന് പറയുന്ന മുഹമ്മദ് തഖീദ്ദീൻ അൽ ഫാസി എന്ന് പറയുന്ന ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, മക്കയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന സംഭവം ഇത് തന്നെയാണ്, മക്ബറത്തുൽ അഹ്ലാഫ് എന്ന് പറയുന്നത് ആ ഒരു വിഭാഗം മറവ് ചെയ്യുമായിരുന്ന മക്ബറ ആയതുകൊണ്ടാണ് എന്നുള്ളതാണ്. പക്ഷേ പലരും ഈ ഒരു മക്ബറയെക്കുറിച്ച് പല രീതിയിലും പറഞ്ഞു പരത്താറുണ്ട്. അതായത് ഇവിടെയായിരുന്നു ജാഹിലിയ കാലത്ത് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നത്, അതേപോലെ തന്നെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു ഉമ്മ സുമയ്യ ബീവിൻ്റെ ഒക്കെ ഖബറുള്ളത് ഇതിലാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും പല രീതിയിലും പറയാറുണ്ട്. അപ്പോൾ പലരും എന്നോടൊക്കെ അന്വേഷിക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ജാഹിലിയ കാലത്ത് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു മക്ബറ ഹറമിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ സംഭവം അവർ ഉദ്ദേശിക്കുന്ന മക്ബറ ഇതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവം നടന്നതായിട്ടുള്ള നമ്മൾ ചരിത്രരേഖകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും എൻ്റെ കൂടെ ഉംറക്ക് വരുന്നവരെ ഞാൻ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാറില്ല. ഞാൻ അധികം ആരെങ്കിലും ചോദിച്ചിട്ട് ഇങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉംറക്ക് പോയപ്പോൾ ഒരു ടീം എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു മക്ബറ പല ഗ്രൂപ്പുകളും കാണിച്ചു കൊടുത്തു, ആ മക്ബറ എവിടെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഈ ഒരു മക്ബറ കാണിച്ചു കൊടുത്തു. പക്ഷേ അവരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മക്ബറ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന കാണിച്ചു കൊടുക്കുന്ന മക്ബറ ഇതാണ്, പക്ഷേ ഇവിടെ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ച് മൂടിയെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചരിത്രമുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എവിടെയും. അപ്പോൾ ഞാനത് പറഞ്ഞു എന്നുള്ള രീതിയിൽ ആരോടും പറയരുത്, നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തന്നു എന്നുള്ള രീതിയിലൊക്കെ പറയാറുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് ഇമാം ഫാക്കി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അസ്റഖ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹിജ്റ 200-കളിൽ ജീവിച്ച ആളുകളാണ്. അവർക്ക് ഒരു തൂണും തുരുമ്പിനെ കുറിച്ചും ചരിത്രം എഴുതിയ ആളുകളാണ് മക്കയെക്കുറിച്ച്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഖബർസ്ഥാനം ഇവിടെ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഒരു ചരിത്രം ഇവിടെ ഉണ്ടെങ്കിൽ അവരത് വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് കുറേ പിൻകാലത്ത് വന്ന ഫാസിയെ പോലുള്ളവർ, അതായത് തഖീദ്ദീൻ ഫാസി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ളവരൊക്കെ എഴുതിയ ചരിത്ര ഗ്രന്ഥങ്ങളിലും അങ്ങനെ ഒരു പരാമർശമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അള്ളാഹു ആലം അവർക്ക് ഇവിടെ നിന്നാണ് ഇത്തരം ചരിത്രങ്ങൾ കിട്ടിയത് എന്നുള്ളത്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്നത് ഇവിടെയാണെന്ന് പറയുന്നവരുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുക്കെ അങ്ങനെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിട്ടുണ്ടോ എന്നുള്ളത് തന്നെ ചരിത്രകാരും അല്ലെങ്കിൽ പണ്ഡിതരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് ആദ്യമായിട്ട് കല്യാണം കഴിച്ചത് സൈനബ് ബിൻത് മദൂൻ റളിയല്ലാഹു അൻഹായാണ്. അവർക്കുണ്ടായ ആദ്യത്തെ കുട്ടിയാണ് ഈ ഹഫ്സ ബീവി എന്ന് പറയുന്നത്. ജാഹിലിയ കാലത്ത് ജനിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബുവത്ത് കിട്ടുന്നതിൻ്റെ 5 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ആളാണ് ഹഫ്സ ബീവി. അപ്പോൾ അഥവാ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നിടത്തുണ്ടായിരുന്നെങ്കിൽ ആദ്യം കുഴിച്ചു മൂടേണ്ടിയിരുന്നത് ഹഫ്സ റളിയല്ലാഹു അൻഹായാണെന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം ഹഫ്സ ബീവിയിലേക്ക് ചേർത്തിട്ടാണ് അവരുടെ പേര് അബു ഹഫ്സ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കാറുള്ളത്. അപ്പോൾ ജാഹിലിയ കാലത്ത് തന്നെ അബു ഹഫ്സയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അതേപോലെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഉപ്പ ഖത്താബിന് തന്നെ ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ സ്വാഭാവികം ബനി അദി ഗോത്രത്തിലൊന്നും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. അത് മക്കയിലെ ചില അപൂർവം ചില ഗോത്രങ്ങൾ, ചില റയറായിട്ടുള്ള ചില ഗോത്രങ്ങൾ, അത് പട്ടിണിയും മറ്റുമൊക്കെ പേടിച്ചുകൊണ്ടും അതേപോലെ ഇജ്ജത്ത് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അതിനെന്താ മലയാളത്തിൽ പറയുക, അങ്ങനെ ഒരു സംഭവം പേടിച്ചുകൊണ്ട് പെൺകുട്ടികളങ്ങനെ വഴിതെറ്റി പോകുന്നവർക്ക് പേടിച്ചുകൊണ്ട് ചെയ്തിരുന്നൊരു സംഭവമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എല്ലാ ഖുറൈശി ഗോത്രങ്ങളൊന്നും അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അത് ചില ഗോത്രങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ആദ്യത്താണ് എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും അള്ളാഹു ആലം. അപ്പോൾ ഇതാണ് നമ്മുടെ കഅബയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മക്ബറ എന്ന് പറയുന്നത്. മക്ബറത്ത് ഷുബൈക്ക എന്നാണ് ഇതിൻ്റെ പേര്. മക്ബറത്തുൽ അഹ്ലാഫ് എന്നൊരു പേരും കൂടി ഇതിനുണ്ട്. അതുപോലെ തന്നെ ഫതഹ് മക്കയുടെ സമയത്ത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഈ ഒരു ഭാഗത്ത് കൂടിയാണ് മക്കയിലേക്ക് പ്രവേശിച്ചിരുന്നത് എന്നൊക്കെ ചരിത്ര ഗ്രന്ഥത്തിൽ കാണാം. ഇൻഷാ അല്ലാഹ് ഫതഹ് മക്കയുടെ കുറിച്ച് ഒരു വീഡിയോ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് അതിന് പോകുന്ന സമയത്താണ്, ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്താണ് സത്യത്തിൽ ഈ ഒരു മക്ബറ കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഈ മക്ബറയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഫതഹ് മക്കയെക്കുറിച്ച് നമുക്കൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ അവൈലബിൾ ആയിട്ടുള്ള ചരിത്ര സ്ഥലങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മലയാളത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് മക്കയുടെ താഴെ ഭാഗത്താണ്. ഈ കാണുന്നതാണ് പുതിയ ഹറമിൻ്റെ ഭാഗങ്ങൾ. അങ്ങകലെ ഒരു മല കാണുന്നില്ലേ, അതാണ് ജബൽ ഖന്ദാമ എന്ന് പറയുന്ന മല. ആ മലയുടെ താഴ്വാരത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് വളർന്ന് ഏകദേശം 53 വയസ്സ് വരെ താമസിച്ച ഏരിയ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് താഴെ ഭാഗത്താണ് ഈ ഒരു ഖബർസ്ഥാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതേപോലെ തന്നെ മുഹറം, സഫർ, റബീഉൽ അവ്വൽ മാസങ്ങളിലേക്കുള്ള ഉംറയുടെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.